അസദ് ഭരണകൂടത്തെ വീഴ്ത്തി സിറിയയിൽ വിമതർ രാജ്യം കീഴടക്കിയതിന് പിന്നാലെ ഗോലാൻ കുന്നുകളിലെ സിറിയൻ നിയന്ത്രിതമായ ബഫർ സോൺ കൈവശപ്പെടുത്തി ഇസ്രായേൽ ഗോലാൻ കുന്നുകളിലെ ബഫർ സോണിന്റെ നിയന്ത്രണം തങ്ങളുടെ സൈന്യം താൽക്കാലികമായി ഏറ്റെടുത്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു വിമതർ രാജ്യം പിടിച്ചടുക്കിയതോടെ ആയിരത്തി തൊള്ളായിരത്തി സിറിയയുമായി ഉണ്ടാക്കിയ ഉടമ്പടി തകർന്നതായി ഇസ്രായേൽ വ്യക്തമാക്കി ഇതിനു പിന്നാലെ ഇസ്രായേൽ സൈന്യം പ്രദേശം കൈവശപ്പെടുത്തുകയായിരുന്നു വിമതർ സിറിയൻ തലസ്ഥാനമായ ഡമാ തിന് തൊട്ടു മുൻപ് പ്രസിഡന്റ് ബഷറുൽ അസദും കുടുംബവും റഷ്യയിലേക്ക് കടന്നിരുന്നു ഇതിനു പിന്നാലെയാണ് സിറിയൻ സൈന്യം തന്ത്രപ്രധാനമായ മേഖലകളിൽ നിന്നും പിൻവാങ്ങിയത് ഞായറാഴ്ച ഇസ്രായേൽ സൈന്യം ഈ പ്രദേശങ്ങൾ നിയന്ത്രണത്തിലാക്കി ഇവിടങ്ങളിലെ അഞ്ച് സിറിയൻ ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ വീടുകളിൽ നിന്നും പുറത്തിറങ്ങി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നിർദ്ദേശം നൽകുകയും ചെയ്തു സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് തെക്ക് പടിഞ്ഞാറ് അറുപത് കിലോമീറ്റർ അകലെ പാറകൾ തുറഞ്ഞ പീഡഭൂമിയാണ് േഴിൽ നടന്ന ആറ് ദിവസത്തെ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ സിറിയയിൽ നിന്ന് ഇസ്രായേൽ ഗോലാൻകുന്നുകളുടെ ഒരു ഭാഗം പിടിച്ചെടുത്തിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അത് ഇസ്രായേലിനോട് കൂട്ടിച്ചേർന്നെങ്കിലും ഈ നീക്കത്തെ അമേരിക്ക ഒഴികെയുള്ള അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ചിരുന്നില്ല